ആനന്ദദർശനം 301 മുതൽ. മരണാനന്തരം രാജാഭൃതിം ദദാതിഥിശ്ചയാ ബിഭർത്തി രാജ്യം തന്മന്ത്രി കിം കിം ബ്രൂത വിപശ്ചിതഃ. രാജാവ് മരിച്ചതിനു ശേഷം മാസപ്പടി തരുമെന്നുള്ള ആഗ്രഹം കൊണ്ടാണോ ദിവാൻ രാജ്യം ഭരിക്കുന്നത്? ഹേ പണ്ഡിതന്മാരെ, പറയുവിൻ. മരണാനന്തരം ഭോജ്യം ഫലമിത്യാഗ്രഹേണ കിം പിപീലികാദിർഭോജ്യാനി സഞ്ചിനോതി ദിനേ ദിനേ. മരിച്ചതിന് ശേഷം തിന്നാനുള്ള ആഗ്രഹം കൊണ്ടാണോ എറുമ്പ് മുതലായ ജന്തുക്കൾ അരി മുതലായ ഭക്ഷണ സാധനങ്ങളെ ദിവസം തോറും ശേഖരിക്കുന്നത്? മനുഷ്യഭിന്നവർഗാണാം ജന്തുനാം കോടികോടിഭിഃ ഇഷ്യതേ സുഖമത്രൈവ യഥാശക്തേനനുഭൂയതേ. മനുഷ്യജാതിയിൽ നിന്ന് ഭിന്നവർഗങ്ങളായ ജന്തുക്കൾ അനേക കോടികളുണ്ട്. അവയെല്ലാം ഈ ഭൂലോകത്ത് തന്നെ സുഖത്തെ ആഗ്രഹിക്കുന്നു, യഥാശക്തി അനുഭവിക്കുകയും ചെയ്യുന്നു. രോഗദുഃഖാനി വൈദ്യസ്തു ഹരേദത്രൈവ രോഗിണാം മരണാൽ പരമിത്യുക്തിർഭ്രാന്താനാമേവ യുജ്യതേ. വൈദ്യൻ രോഗികളുടെ രോഗദുഃഖത്തെ ഇവിടെ തന്നെ ശമിപ്പിക്കണം. മരിച്ചതിന് ശേഷമെന്ന് പറയുന്നത് ഭ്രാന്തന്മാർക്കേ യോജിക്കുകയുള്ളൂ. ആസ്താം മരണശേഷം വാ രോഗശാന്തിരിതി സ്മരൻ മന്ദോപി തേന വൈദ്യേന ചികിത്സാം നഹി കാരയേൽ. പക്ഷേ മരിച്ചതിനു ശേഷം രോഗം ശമിക്കട്ടെ എന്ന് വിചാരിച്ച് നിസ്സാരൻ കൂടി അങ്ങനെ പറയുന്ന വൈദ്യനെ കൊണ്ട് ചികിത്സിപ്പിക്കുകയില്ല. ആ വൈദ്യനെ ഉപേക്ഷിക്കും. എന്നാൽ ഒരു വൈദ്യൻ വളരെ കാലം ചികിത്സിച്ചിട്ടും രോഗശാന്തി സുഖം കിട്ടാതെ രോഗി ചോദിക്കുമ്പോൾ വൈദ്യൻ ഈ ജന്മം മുഴുവൻ ചികിത്സിപ്പിക്കുവിൻ, മരിച്ചതിന് ശേഷം സ്വർഗത്തിൽ രോഗശാന്തി സുഖം കിട്ടും എന്ന് പറഞ്ഞാൽ ആ വൈദ്യനെ ഉപേക്ഷിക്കും. അപ്പോലെ ഈശ്വരഭജനം കൊണ്ടുള്ള ദുഃഖനിവൃത്തിയും ആനന്ദവും സ്വർഗത്തിൽ കിട്ടും, പുനർജന്മത്തിൽ കിട്ടും എന്ന് പറയുന്ന മതങ്ങളെയും മത ആചാര്യന്മാരെയും ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് സാരം. കുത ഇചിത, എന്തുകൊണ്ടെന്നാൽ അത്രൈവാനന്ദഭോഗാശ പ്രകൃതേ സർവജീവിനാം മരണാൽപര്യമിത്യുക്തിർ വികൃതിർമതവാദിനാം. മനുഷ്യരുടെയും മറ്റുള്ള സകല പ്രാണികളുടെയും പ്രകൃതി ഈ ഭൂലോകത്ത് തന്നെ സുഖം അനുഭവിക്കണമെന്നാകുന്നു. മരണത്തിന് ശേഷം എന്ന് പറയുന്നത് മതാചാര്യന്മാരുടെ വികൃതിയാകുന്നു. മനുഷ്യാദി സകല ജീവികൾക്കും ഈ ഭൂലോകത്ത് തന്നെ സുഖമനുഭവിപ്പാനാണ് ആഗ്രഹം എന്നത് ഇതിൽ 297 മുതൽ 303 വരെയുള്ള പദ്യങ്ങൾ കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രകൃതേ പ്രായോ വിരോധീനി മതാന്യഹോ കഥം സുഖം സ്യാദേതൈർഹ ദുഃഖമേവ പ്രജായത്തെ. മതങ്ങൾ മിക്കവാറും യഥാർത്ഥ പ്രകൃതികൾക്ക് വിരോധികളാണ്. ഈ മതങ്ങൾ കൊണ്ട് എങ്ങനെ സുഖം സിദ്ധിക്കും? ദുഃഖമേ ഉണ്ടാകുന്നുള്ളൂ. ദുഃഖജനകപ്രകാരം കിഞ്ചിതത്ര വദാമി. ദുഃഖമുണ്ടാകുന്ന സമ്പ്രദായം കുറഞ്ഞൊന്ന് ഇവിടെ പറയാം. ശരീരരക്ഷണാദേവ സുഖം സർവസ്യ ജായതേ ശരീരപീഠം ഗുരുതേ വ്രതാദിഭിരഹോ മതം. സർവന്മാർക്കും ശരീരരക്ഷണം കൊണ്ട് തന്നെയാണ് സുഖമുണ്ടാകുന്നത്. മതം, പട്ടിണി മുതലായ കർമ്മങ്ങൾ കൊണ്ട് ശരീരോപദ്രവത്തെ ഉണ്ടാക്കുന്നു. സേചനേനൈധതേ സസ്യം ക്ഷീയതേ സേചനം വിനാ തദ്വദേവ ശരീരഞ്ച രക്ഷയാ രക്ഷയാ ദൃഢം. സസ്യം നനയ്ക്കുന്നത് കൊണ്ട് വളരുന്നു, നനയ്ക്കാഞ്ഞാൽ ക്ഷയിക്കുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ ശരീരവും ആഹാരാദി രക്ഷ കൊണ്ട് സുഖിച്ചു വളരുകയും ആ രക്ഷയില്ലാതെ വരുമ്പോൾ രോഗത്താലും ദുഃഖത്താലും ക്ഷയിക്കുകയും ചെയ്യുന്നു. ചലനം മനസോ ദുഃഖം നൈശ്ചല്യം മോക്ഷ ഉച്യതേ തീർത്ഥാടനാദി ക്രിയയാ മനശ്ചാലയതേ മതം. ഏവം ക്രിയാഭിർബഹ്വീഭിർമതം മാനസകായയോ ആനന്ദപ്രകൃതേ പ്രായോ വിരോധി നരസന്തതേ. മനസ്സിന്റെ ചലനമാണ് ദുഃഖം. മനസ്സ് അടങ്ങുന്നതാണ് ദുഃഖമില്ലാത്ത പദവി മുക്തി. മതം തീർത്ഥാടനാദി കർമ്മങ്ങൾ കൊണ്ട് മനസ്സിനെ ചലിപ്പിക്കുന്നു. ഇങ്ങനെ അനേക കർമ്മങ്ങൾ കൊണ്ട് മനസ്സിന്റെയും ദേഹത്തിന്റെയും സുഖപ്രകൃതിക്ക് മതം വിരോധിയായിരിക്കുന്നു. ഈ പ്രകൃതത്തിൽ സന്യസിച്ച് ഭിക്ഷയെടുപ്പിക്കുക, ദൈവം സർവ്വ അഭീഷ്ടത്തെയും തരുമെന്ന് പറഞ്ഞ് പൗരുഷ ആലോചനകളിൽ നിന്ന് പതിപ്പിക്കുക മുതലായ ദോഷങ്ങളെ കൂടി ഓർക്കേണ്ടതാണ്. കിഞ്ച അത്രയുമല്ല. അജാദ്യനാഥജന്തുനാമാനന്ദപ്രകൃതേർഹതിം യാഗശ്രാദ്ധാദിവിധിനാ കുർവന്തി മതകാരകാഹ. മതങ്ങളും മത ആചാര്യന്മാരും യാഗശ്രാദ്ധാദി കർമ്മങ്ങൾക്ക് വേണ്ടി ഭക്ഷണത്തിനു വേണ്ടിയും ഹിംസ വിധിച്ചതുകൊണ്ട് ആട് മുതലായ അനാഥപ്രാണികളുടെ ആനന്ദപ്രകൃതിയെയും ഹനിക്കുന്നു. നൃണാം തിരച്ചാഞ്ചാത്ര സുഖേച്ഛാ പ്രകൃതി സദാ യഥാ യത്നം സാധയന്തി സുഖമത്രൈവ ദേഹിനഃ. മനുഷ്യരുടെയും മറ്റുള്ള സകല പ്രാണികളുടെയും പ്രകൃതിക്ക് ഇവിടെ തന്നെയാണ് സുഖമനുഭവിപ്പാൻ ആശ. യത്നത്തിന് തക്കവണ്ണം പ്രാണികൾ ഈ ഭൂമിയിൽ തന്നെ സുഖത്തെ സമ്പാദിക്കുകയും ചെയ്യുന്നു. കേഷാഞ്ചിൽ പ്രകൃതിർനാത്ര സ്വർഗാദൗ സുഖമിച്ഛതി യാഗാദിഭി കഥം തച്ചേൽ പ്രച്യതേ ശൃണുതോത്തരം. ചിലരുടെ പ്രകൃതി ഇവിടെയല്ല സുഖത്തെ ഇച്ഛിക്കുന്നത്. യാഗം, പ്രാർത്ഥന മുതലായ കർമ്മങ്ങളാൽ സ്വർഗാദികളിലുള്ള ആനന്ദത്തെയാണ് ഇച്ഛിക്കുന്നത്. അതെങ്ങനെയെന്ന് ചോദിക്കുന്നുവെങ്കിൽ പറയാം, കേൾപ്പിൻ. മതകാരൈർ ഭ്രാമിതാസ പ്രകൃതിർമരണാൽപരം സ്വർഗാദീൻ ഗന്തുമിച്ഛന്തി കർമ്മദുഃഖേന ബധ്യതേ. മതകർത്താക്കന്മാരാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പ്രകൃതിയാണ് മരിച്ച ശേഷം സ്വർഗാദികളിൽ പോകുവാൻ ഇച്ഛിച്ച് കർമ്മദുഃഖത്തിൽപ്പെട്ട് കിടക്കുന്നത്. എന്നാൽ ഈശ്വര പ്രാർത്ഥന, യാഗവ്രത, വിഗ്രഹാരാധനാദികളെ ചെയ്താൽ സ്വർഗത്തിലും വൈകുണ്ഠത്തിലും മറ്റുമുള്ള ഉപരിലോകങ്ങളിൽ ചെന്ന് ശാശ്വതാനന്ദത്തെ അനുഭവിക്കാം. അത് നോക്കുമ്പോൾ ഈ ഭൂലോകസുഖം തുച്ഛം, ദുഃഖം എന്നും മറ്റും മതങ്ങളും മതാചാര്യന്മാരും വർണ്ണിച്ചത് കേട്ട് ജനങ്ങൾ ആ ലോകസുഖത്തെ കാക്ഷിക്കുന്നതാകുന്നു. ഇത് ജനങ്ങളുടെ യഥാർത്ഥ പ്രകൃതിയല്ല. എവിടെവിടെ ആനന്ദമുണ്ടെന്ന് ഭ്രമിപ്പിക്കുന്നുവോ അവിടേക്ക് ആനന്ദപ്രകൃതി പായും. അത് സാധാരണയാണ്. വിശന്ന് വലയുന്ന യാചകന്മാരോട് ഇന്ന ദിക്കിൽ ഒരു അന്നദാതാവുണ്ട്, അവിടെ ചെന്നാൽ യാചകന്മാർക്ക് മൃഷ്ടാന്ന ഭോജനവും വസ്ത്രാദികളും കൊടുക്കും, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരു മുരങ്കളവ് പറഞ്ഞാൽ അത് കേട്ട് യാചകന്മാർ അവിടേക്ക് ഓടും. എല്ലാവരും ദുഃഖത്തിൽ നിന്ന് വേർപെട്ട് സുഖിക്കണമെന്ന വിചാരക്കാരാകുന്നു. അതാണ് അവിടേക്ക് ഓടുവാൻ കാരണം. നോക്കുക, ക്രിസ്ത്യന്മാർ ഒരു സ്വർഗമെന്ന് വിശ്വസിച്ച് കഷ്ടപ്പെടുന്നു. ഹിന്ദുക്കൾ സ്വർഗം, വൈകുണ്ഠം, കൈലാസം എന്നിങ്ങനെ പല ഉപരിസ്ഥാനങ്ങളെ വിശ്വസിച്ച് കഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു സ്വർഗമേ ക്രിസ്തു മതാചാര്യന്മാർ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഹിന്ദു മതാചാര്യന്മാർ സ്വർഗത്തിനും പുറമേ വൈകുണ്ഠാദി പല ആനന്ദസ്ഥാനങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഒന്നിൽ മാത്രം ക്രിസ്ത്യന്മാരും നാനാസ്ഥാനങ്ങളിൽ ഹിന്ദുക്കളും എത്തുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദുഃഖനിവൃത്തിയെയും ആനന്ദപ്രാപ്തിയെയും വർണ്ണിച്ച് ജനപ്രകൃതിയെ പലവിധത്തിലും തെറ്റിക്കാമെന്നത് സിദ്ധമല്ലയോ? ഒരു സ്വല്പസംഗതിയെ കൂടി ഇവരെ കാണിക്കാം. ഹിന്ദുക്കൾ അനേക ജാതികളെ വിശ്വസിച്ചിരിക്കുന്നു. ക്രിസ്ത്യ ബൗദ്ധ മഹന്മാദാദികൾ അനേക ജാതികളെ വിശ്വസിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുമത ആചാര്യന്മാർ അനേക ജാതികളുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടില്ല. അതുതന്നെ അതിന് കാരണം. ഹിന്ദു മതാചാര്യന്മാർ അനേക ജാതികളുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതുതന്നെ അതിന് കാരണം.
ഇങ്ങനെ ആലോചിക്കുന്നതായാൽ അനേകം തെറ്റിദ്ധാരണകളെ ആചാര്യന്മാർ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കാണാം. ഗ്രന്ഥവിസ്താര ഭയത്താൽ അധികം വിസ്തരിക്കുന്നില്ല. പരമ്പരാഗതാ സത്യമതാസുരവിദാരണൈ പാടവം സഹജാനന്ദ പ്രകൃതേരിതരസ്യന. അനേക തലമുറയായി വന്നു ചേർന്ന അസത്യമതമാകുന്ന അസുരനെ ഹനിപ്പാനുള്ള സാമർഥ്യം സഹജമായ ആനന്ദപ്രകൃതിക്കാണ്, മറ്റൊന്നിനില്ല. പശ്യത നോക്കുവിൻ. മതജാത്യാദിനിയമൈർവാരിതാ പ്രകൃതിസ്തുതാൻ ഭിത്വാ മതാന്തരം യാതി തത്രാനന്ദോധികോ യതി നദീപ്രവാഹോ ബദ്ധോപി സേതുനാ സംഭിന്നത്തിതാം ആനന്ദപ്രകൃതിസ്തദ്വന്നിയമാൻ മതദുഃഖദാൻ. മതങ്ങളിലും ജാതികളിലും മറ്റുമുള്ള നിയമങ്ങളാൽ തടയപ്പെട്ട പ്രകൃതി ഏതിൽ ആനന്ദം കൂടുതൽ ഉണ്ടോ ആ മതത്തിലേക്ക് ഓടിപ്പോകുന്നു. അണക്കെട്ട് കൊണ്ട് നദീപ്രവാഹത്തെ തടഞ്ഞാലും ആ അണക്കെട്ടിന് ചിലയിടത്ത് പ്രവാഹം ഭേദിക്കുന്നു. അപ്രകാരം ആനന്ദപ്രകൃതി മതദുഃഖ നിയമങ്ങളിൽ ഇടിച്ചു തകർക്കുന്നു. എന്നാൽ ഏത് മതത്തിൽ സ്വാതന്ത്ര്യവും ആനന്ദവും ഉണ്ടെന്ന് കാണുന്നുവോ തൻ്റെ മതത്തെയും മതനിർബന്ധ നിയമങ്ങളെയും വലിച്ചെറിഞ്ഞ് ആ മതത്തിൽ ചെന്നു ചേരുന്നു. അത് ലോകം മുഴുവൻ അനുഭവമല്ലയോ? കർമ്മകാണ്ഡത്തെ വിശ്വസിച്ചിരിക്കുന്ന ഞാൻ അതിനെ ഖണ്ഡിച്ച് ആത്മാനന്ദത്തിൽ രമിക്കുന്നു. ബുദ്ധൻ ഹിന്ദുമത ദുഃഖ നിയമങ്ങളെ തള്ളി ബുദ്ധമതം എന്നൊരു ജ്ഞാനമതത്തെ സ്ഥാപിച്ചു. ഇപ്പോൾ അനേകം അധകൃത വർഗക്കാർ സ്വാതന്ത്ര്യ സുഖമുണ്ടെന്ന് കണ്ട് ക്രിസ്തുമതത്തിൽ ചെന്നുചേരുന്നു. ഇങ്ങനെ എത്ര വളരെ മതനിയമ ലംഘനങ്ങൾ മതങ്ങൾ ആനന്ദപ്രകൃതിക്ക് വിരോധങ്ങളായി കണ്ടതുകൊണ്ടല്ലയോ ഇങ്ങനെ പല മതക്കാരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആചാര്യന്മാരാൽ ഭ്രമിപ്പിക്കപ്പെട്ട അസത്യപ്രകൃതിയെ ഹനിക്കാനുള്ള സാമർഥ്യം ആനന്ദമത പ്രകൃതിക്കാണ്, മറ്റൊന്നിനില്ലെന്ന് സിദ്ധാന്തിച്ചത്.